പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അഭിഷേകിന് നേരെ പുതിയൊരു ആരോപണം വന്നതിനെ തുടർന്ന് വീണ്ടും അഭിഷേക് കള്ളനായിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് അഭിഷേക് കരുതുകയും ചെയ്യുന്നു. ഓഫീസിൽ ആകെ നാണം കെട്ടതിനെ തുടർന്ന് ഇനിയും ആ ഓഫീസിൽ തുടരേണ്ട എന്നുള്ള തീരുമാനം അഭിഷേക് എടുക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അഭിഷേക് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇഷ സമ്മതിക്കുകയും ഇതെല്ലാം തൻ്റെ കളിയായിരുന്നു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുന്ന ഇഷ ക്ഷമ പറയുന്നതിന് തയ്യാറാവുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. ഇതേ തുടർന്ന് അഭിഷേകിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഇഷയുടെ അച്ഛനും അറിയാൻ ഇടയാകുന്നു. അഭിഷേകിനെ ആദ്യം എതിർത്തുകൊണ്ട് അയാൾ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. പക്ഷേ ഇഷ തൻ്റെ പ്രണയത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. എന്നാൽ ഇതേ സമയമാണ് ദേവബാലയുടെ അവസ്ഥ കൂടുതൽ മോശമാകുന്നത്. ഇത് ദേവരാജനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ അഭിഷേകിനെ കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് നമ്മുടെ Devarajan. Do like, share and subscribe.